BIG BOSS season 6-ലെ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് ജാസ്മിൻ ജാഫർ. എന്നാൽ ഗബ്രിയുമായിട്ടുള്ള സൗഹൃദവും ലവ് ട്രാക്കുമൊക്കെ വലിയ വിമർശനമാണ് ജാസ്മിന് നേടിക്കൊടുത്തത്. ശക്തമായി മത്സരിക്കാനുള്ള ബുദ്ധിയും കഴിവും ഉണ്ടെങ്കിലും ജാസ്മിന്റെ ഗെയിം സ്ട്രാറ്റജി അവളുടെ ജീവിതം തന്നെ തകർത്തിരിക്കുകയാണ്. വീടിനകത്തേക്ക് പ്രവേശിച്ചത് മുതൽ ഗബ്രിയുമായി ചങ്ങാത്തത്തിലായ ജാസ്മിൻ വളരെ പെട്ടെന്നാണ് ആ സൗഹൃദം വളർത്തിയത്. കൂട്ടുകാരാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ പ്രവർത്തികൾ അല്പം അതിരുവിട്ടു പോവുകയാണെന്ന മുന്നറിയിപ്പ് പിതാവ് നൽകിയിരുന്നു. താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം പുറത്ത് നെഗറ്റീവായെന്ന് തോന്നിയ ജാസ്മിൻ വളരെ വികാരഭരിതയായി പ്രവർത്തിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് താൻ കമ്മിറ്റഡ് ആണെന്നും പുറത്ത് വിവാഹം ഉറപ്പിച്ചതാണെന്നും പറയുന്നത്. തന്റെ തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും പഴയതിനേക്കാൾ വീണ്ടും ഗബ്രിയുമായി അടുപ്പത്തിലായിരിക്കുകയാണ് ജാസ്മിൻ. ഇരുവരുടെയും പ്രണയാതുരമായ ചേഷ്ടകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. പരസ്പരം ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുകയും തുടങ്ങി കമിതാക്കളെ പോലെയുള്ള പ്രകടനമാണ് ഇരുവരും നടത്തുന്നത്. ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കി ജാസ്മിന്റെ പ്രതിശ്രുത വരനും രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ജാസ്മിനെതിരെ ഒരു വോയിസ് പുറത്തു വന്നിരുന്നു. പിന്നാലെ അതിലെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് അഫ്സൽ എന്ന യുവാവ്. തന്റെ പേര് പുറത്തു പറയില്ലെന്നടക്കമുള്ള വാഗ്ദാനങ്ങൾ ജാസ്മിൻ തെറ്റിച്ചു. മാത്രമല്ല, ആ പയ്യനോടൊപ്പമുള്ള അവളുടെ പ്രവൃത്തികൾ അംഗീകരിക്കാൻ തനിക്കോ ജാസ്മിന്റെ വീട്ടുകാർക്കോ പോലും സാധിക്കില്ലെന്ന് യുവാവ് പറഞ്ഞു. എന്നാൽ ഈ വിഷയത്തെ ആരാധകർ വേറൊരു രീതിയിലാണ് കാണുന്നത്. ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡുമായി ഇയാളെ എത്തിച്ചാൽ കളി മാറുമെന്നാണ് കമന്റുകൾ. ഈ ആഴ്ചയിൽ ബിഗ് ബോസിനകത്തേക്ക് 5 വൈൽഡ് കാർഡുകൾ പ്രവേശിക്കാൻ പോവുകയാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അവർ ആരൊക്കെയാണെന്ന് വ്യക്തമല്ലെങ്കിലും പുറത്തുനിന്നും കളി കണ്ടതിനു ശേഷം വരുന്നവരായതുകൊണ്ട് ശക്തരാവുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി വരുന്നവരെന്തായാലും ഗബ്രിയുടെയും ജാസ്മിന്റെയും ഗെയിം പൊളിക്കാനാണ് സാധ്യത. സത്യത്തിൽ ജാസ്മിന്റെ കാമുകനെ അകത്തേക്ക് വിടുകയാണെങ്കിൽ പിന്നെ സംഭവിക്കുന്നത് എന്താവുമെന്ന് കണ്ടറിയാം. BIG BOSS കാരണം ഒരുത്തന്റെ ജീവിതം നഷ്ടപ്പെട്ടു. സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ട് ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ്? കുട്ടികളും സ്ത്രീകളും കാണുന്ന ഷോ ആണെന്നുള്ള ബോധം പോലും ഇല്ലേ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ജാസ്മിനെതിരെ ഉയർന്നു വരുന്നത്.